Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മൺസൂൺ സീസണാണ് അല്ലേ? ഇപ്പോൾ നമുക്കറിയാം റെയിനി സീസണാണ്. അപ്പോൾ നമ്മുടെ ഹെയർ എങ്ങനെ കെയർ ചെയ്യാം, അതായത് ഹെയർ ഫോളും അതുപോലെ ഫംഗൽ ഇഷ്യൂസ്, ഡാൻഡ്രഫ്, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഈ മൺസൂൺ സീസണിൽ ഉണ്ടാവാറുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഹെയർ കെയർ ചെയ്യാം, അതിനെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. സോ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ഇൻഫോർമേറ്റീവ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഹെയറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് നോക്കാം. ഓരോ പോയിന്റ്സ് ആയിട്ട് നമുക്ക് പറയാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഹെയർ ഓയിലിംഗ് ആണ്. മൺസൂൺ സീസൺ അല്ലെങ്കിൽ റെയിനി സീസണിൽ ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പ് എപ്പോഴും വെറ്റ് ആവാൻ അല്ലെങ്കിൽ സ്വെറ്റിംഗ് ഒക്കെ ഉണ്ടാവുമ്പോഴും അത് ഉണങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഫസ്റ്റ് ചെയ്യേണ്ടത് ഓയിലിംഗ് കുറയ്ക്കുക എന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഡെയിലി ഓയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ 2 or 3 times ആക്കിയിട്ട് കുറയ്ക്കുക. അല്ലാത്തവർക്കാണെങ്കിൽ വീക്ക്ലി ഒരു 2 ടൈംസ് ഒക്കെ നമുക്ക് ഓയിലിംഗ് ചെയ്താൽ മതിയാകും. ആൻഡ് ഓയിൽ ചെയ്യുമ്പോൾ ഒരുപാട് തിക്കായിട്ടുള്ള ഓയിൽ ഈ ടൈമിൽ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിലിൻ്റെ കൂടെ കുറച്ച് നാരങ്ങ നീരിൻ്റെ കുറച്ച് തുള്ളികൾ ചേർത്തിട്ട് ഇത് കുളിക്കുന്നതിന് മുന്നേ അത് തേക്കാം. അല്ലെങ്കിൽ വൈറ്റ് വിനെഗർ ഉണ്ടെങ്കിൽ അതും വെളിച്ചെണ്ണയുടെ കൂടെ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ആപ്പിൾ സിഡർ വിനെഗർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആപ്പിൾ സിഡർ വിനെഗർ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്ത് കുളിക്കുന്നതിന് കുറച്ച് മുന്നേ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ഉള്ളൊരു കാര്യമാണ് ഹെയർ സ്വെറ്റ് എന്ന് പറയുന്നത്. ഈ മൺസൂൺ സീസണിൽ നമ്മുടെ സ്വെറ്റ് ഉണ്ടായാലും അത് പെട്ടെന്ന് ഡ്രൈ ആവാതെ തല ഇങ്ങനെ കുറച്ച് നനവോട് കാണും. അപ്പോൾ എപ്പോഴും ഹെയർ അല്ലെങ്കിൽ സ്കാൽപ്പ് ഡ്രൈ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്കാൽപ്പ് എപ്പോഴും ക്ലീൻ ആക്കി വെക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഉള്ളത് ഷാമ്പൂ കണ്ടീഷണറാണ്. ഒരു 2 or 3 times weekly hair wash ചെയ്താൽ മതിയാകും. ഇനി ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവരാണെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി ക്ലെൻസ് ചെയ്യാവുന്നതാണ്. ഇനി കണ്ടീഷണറാണ്. മസ്റ്റായിട്ടും ഷാമ്പു വാഷ് കഴിഞ്ഞാൽ ഒരു കണ്ടീഷണർ നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ ഹെയർ കൂടുതൽ ഡ്രൈ ആവാനും ഫ്രിസി ആവാനും ഒക്കെ ഒരുപാട് സാധ്യതയുണ്ട്. സോ എപ്പോൾ ഷാമ്പു യൂസ് ചെയ്താലും നല്ലൊരു കണ്ടീഷണർ യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഹെയർ ഡ്രൈ ആവുക, ഫ്രിസി ആവുക, പെട്ടെന്ന് പൊട്ടിപ്പോവുക. അതൊക്കെ ഈ സീസണിൽ വളരെ കൂടുതലായിട്ട് കാണുന്നതാണ്, അല്ലെങ്കിൽ അത് അഗ്രവേറ്റ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അതിന് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം നമുക്കൊരു ആൻറ്റി ഫ്രിസ് സെറം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ലീവ് ഇൻ കണ്ടീഷണർ ഉണ്ടെങ്കിൽ അതും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിരിക്കും. അതുപോലെ സ്പ്ലിറ്റൻസ് വരാനുള്ള ചാൻസ് ഒക്കെ കുറയ്ക്കും. അങ്ങനെ എന്തെങ്കിലും സെറംസ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ കുളിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഹീറ്റിംഗ് ടൂൾസോ സ്റ്റൈലിംഗ് ടൂൾസോ ഒന്നും യൂസ് ചെയ്യാതെ മാക്സിമം എയറിൽ തന്നെ ഹെയർ ഡ്രൈ ആക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ഹീറ്റിംഗ് ടൂൾസ് ഒന്നും അധികം യൂസ് ചെയ്യാത്തതാണ് നല്ലത്. പിന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നനഞ്ഞ മുടി കോമ്പ് ചെയ്യുന്നത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എപ്പോഴും ഹെയർ ഡ്രൈ ആയിട്ട് മാത്രം നമ്മൾ കോമ്പ് ചെയ്യുക. പല്ലുകളാകുന്ന ഇതുപോലത്തെ ഒരു കോമ്പ് യൂസ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഹെയർ ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കോമ്പ് ചെയ്ത് വിട്ടാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ സമയത്ത്, ഈ ഒരു സീസണിൽ നമ്മൾ ഒരിക്കലും ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സിലോട്ട് പോകരുത്. അതായത് സ്മൂത്തനിങ്, കളറിങ്, സ്ട്രൈറ്റനിങ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഒരു ടൈമിൽ ചെയ്യാത്തതാണ് നല്ലത്. കാരണം ഓൾറെഡി നമ്മുടെ ഹെയർ ഈ ടൈമിൽ നല്ല വീക്കായിരിക്കും, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു ഹാർഷ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് കൂടെ ചെയ്താൽ അത് വളരെ വേഴ്സ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. സോ അത് മാക്സിമം അവോയ്ഡ് ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ഹെയർ സ്റ്റൈൽസ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മുടി കെട്ടേണ്ടത്? ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുവാണെങ്കിലും മാക്സിമം പോണി ടെയിൽ ചെയ്യുക, അല്ലെങ്കിൽ ബ്രെയ്ഡ് ചെയ്യുക. തെറ്റി നമ്മളെന്താ പറയുക, മൂന്ന് പിരി തെറ്റിയിടുക എന്ന് നമ്മുടെ നാട്ടിൽ പറയും. സോ അങ്ങനെ നമുക്ക് ചെയ്യാം. അതും ലൂസായിട്ട് ചെയ്യുക. അതുപോലെ മെസ്സി ബണ്ണൊക്കെ ചെയ്ത് നിൽക്കാം. സോ അങ്ങനെ നമ്മൾ ഹെയർ മാക്സിമം എന്ത് ചെയ്യുക, നല്ല ക്ലീനാക്കി നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീനാക്കി ഹെയർ എപ്പോഴും ടൈ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിലും നമുക്ക് ഹോർമോൺസ് ഇംബാലൻസ് ഒക്കെ വരും, അതുവഴി നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യുക ഫസ്റ്റ്. ഇതിൻ്റെ കൂടെ ഈ കാര്യങ്ങളും കൂടെ ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക. പിന്നെ നമ്മുടെ മെയിൻ കാര്യമാണ് ഡയറ്റ്. അതെ, അപ്പോൾ നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് പ്രോട്ടീൻസ് ആണ്. പിന്നെ നമ്മൾ vitamin A, vitamin C, vitamin E നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഫുഡും ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്റ്റേ ഹൈഡ്രേറ്റഡ്, അതായത് എപ്പോഴും നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഇപ്പോൾ മൺസൂൺ സീസൺ ആവുമ്പോൾ നമുക്ക് ദാഹം തോന്നത്തില്ല, എന്നാലും നമുക്ക് ആവശ്യമുള്ള ഒരു 2 to 3 litres വെള്ളമെങ്കിലും നമ്മൾ ബോട്ടിലാക്കി വെച്ച് അത് കുടിക്കുക. അത് നമ്മുടെ ഹെയറിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ട് തോന്നുന്ന കുറച്ച് ടിപ്സാണ്. എന്നാൽ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഈ ടൈമിൽ എല്ലാവരും ഹെയർ നല്ലോണം ശ്രദ്ധിക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. And see you in next video. Bye.